എൻ്റെ പേര് അന്നമ്മ ജോർജ്. പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. കടപ്പാറ എന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ ഞാൻ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ധ്യാനത്തിന് വന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പിത്താശയത്തിൽ കല്ലുള്ള ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നെന്ന്. എനിക്ക് പത്തിലേറെ കല്ല് എൻ്റെ പിത്താശയത്തിലുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു ഗുളിക പോലും ഇതുവരെയും കഴിച്ചിട്ടില്ല. ഈയിടെ ചെന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവിടെ ആ കല്ല് കാണാനില്ല എന്ന് പറഞ്ഞു. യേശുവേ നന്ദി, ഒരായിരം കോടി നന്ദി ഞാൻ പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് പല്ലെടുത്തിട്ട് ഇപ്പം അഞ്ച് മാസമായിരുന്നു. പല്ലിനും ഭയങ്കര വേദനയായിരുന്നു പല്ലെടുത്തെടുത്ത്. അന്ന് മൂന്ന് ആശുപത്രി ഞാൻ കൊണ്ട് കാണിച്ചു, എക്സ്റേ എടുത്തു. അന്നേരം അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന്. എന്നും തന്നെ എനിക്ക് വേദനയായിരുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയി ഉപ്പ് ഞാനെന്നും ചൂടുവെള്ളത്തിലിട്ട് വാ കഴുകുമായിരുന്നു. അങ്ങനെ ഈശോ എനിക്ക് സൗഖ്യം തന്നു. പക്ഷേ എനിക്ക് ഞാൻ ആ ഒലിവ് ഓയിലും ഇവിടെ നിന്ന് കൊണ്ടുപോയ തേനും കഴിച്ചാണ് എൻ്റെ ഈ പിത്താശയത്തിലെ കല്ല് പോയത്. പിന്നെ എനിക്ക് പറയാനുള്ള, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് എപ്പോഴും ഈ കൈ തളർന്നു പോകുമായിരുന്നു, ഒന്നും എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്കൊരു ചായക്കടയുണ്ട്, ആ ചായ അടിക്കാൻ പോലും കൈ വേഗം തളർന്നു പോകുന്ന ഒരു അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഈ ഒലിവ് ഓയിൽ തൂത്ത് കർത്താവ് സൗഖ്യം തന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചായക്കടയിൽ ഞാൻ പലഹാരം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അതും അച്ഛൻ ആ ഓഗസ്റ്റ് മാസത്തെ ഈ ധ്യാനത്തിന് വന്നപ്പം പറഞ്ഞു, ഗ്യാസ് പൊട്ടിത്തെറിച്ചൊരു കർത്താവ് മകളെ സൗഖ്യപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഞാൻ പലഹാരം ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്ന് ഗ്യാസ് പൊട്ടിത്തെറിച്ച് തീ പിടിച്ചു. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ ഈ ബന്ദിങ്ങും കഴുത്തേലിട്ടിരുന്നു. അതുകൊണ്ട് എൻ്റെ കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തി. അമ്മ മാതാവിനും ഈശോയ്ക്കും അന്തോനീസിനാളിനും കോടാനക്കോടി നന്ദി ഞാൻ പറയുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.